ಬ್ರಹ್ಮ ಬ್ರಹ್ಮೇಂದ್ರ ಬ್ರಹ್ಮಾಂಡ ಸಮಸ್ತ ಸರ್ವಸ್ವನೇ ಸರ್ವೋದಯ ಸಮಗ್ರ ಸರ್ವಶಕ್ತಿಯೇ ನಮಃ. ಭೂಲೋಕ ಪರಲೋಕ ಇಹಲೋಕ
എന്റെ വെങ്കടേശ്വര, വെങ്കിടാചലപതി, തിരുപ്പതി ഭഗവാനെ, അങ്ങ് കുബേരനല്ലേ, എല്ലാം നിറഞ്ഞവനല്ലേ, അടിയങ്ങൾക്കും വാരിക്കോരി തരണേ, അനുഗ്രഹിക്കണേ ഭഗവാനെ. എന്റെ പറശ്ശിനിക്കടവ് വലിയ മുത്തപ്പ സ്ഥിരം പറയാറുള്ളതേ ഇന്നും എനിക്ക് പറയാനുള്ളൂ. അങ്ങേക്ക് ബോറടിക്കൂന്ന് എനിക്കറിയാം. എന്ത് ചെയ്യാനാ, വെള്ളിക്കണ്ണ് കെട്ടി അവിടത്തെ പോലെ ഈ ഉള്ളവനും പേരിനൊരു കുരുടൻ തന്നെയാ. ഫുൾ ടൈം അല്ല, ഈവനിങ് ആറ് മുതൽ മോർണിംഗ് ആറ് വരെ. ആരാണ് മുത്തപ്പ ഈ മാലക്കണ്ണ് കണ്ടുപിടിച്ചത്? എന്തിനാണ് മുത്തപ്പ അത് എനിക്കിട്ട് എന്നെ സ്പോൺസർ ചെയ്തത്? സത്യം പറഞ്ഞാ എനിക്കും അങ്ങേക്കും പിന്നെ കുച്ചിനിക്കാരൻ ആരാണ് അബ്ദുന് മാത്രമേ ഈ അസുഖം അറിയൂ. ഇത് രഹസ്യമായി സൂക്ഷിക്കാൻ അവിടുത്തെ കൃപയുണ്ടാകണേ. വെറും ഒരു ബ്ലങ്കാവ് ശ്ശേ, വെറും ഒരു ബ്ലങ് ഷോ വെറും ഒരു ബംഗ്ലാവ് സൂക്ഷിപ്പാനായി എന്നെ ഈ നിലയിൽ എത്തിച്ച വലിയ മുത്തപ്പ എനിക്ക് മരണം വരെ ദീർഘായുസ് തരണേ. അമ്പത് വയസ്സിൽ തട്ടിക്കളഞ്ഞേക്കല്ലേ.
ഈ ബംഗ്ലാവിലെ പാചകക്കാരനായ എനിക്ക് അന്നം തന്ന അകാല ചരമമടഞ്ഞ എന്റെ വലിയ മുതലാളി കേൾക്കുവാൻ അബ്ദു ബോധിപ്പിക്കുന്ന പരാതി. നാട്ടുകാരെന്നെ ഇപ്പോ അരണ അബ്ദു അരണ അബ്ദു എന്നാണ് വിളിക്കാറ്. ഞാൻ എന്ത് ചെയ്തിട്ടാ? ഉറങ്ങിക്കിടന്ന അങ്ങയുടെ അപ്പൂപ്പന്റെ തലയിൽ എന്റെ കയ്യിലിരുന്ന അമ്മിക്കല്ല് വീണ് അങ്ങേര് ചത്തുപോയി എന്ന നിസാര കാര്യത്തിന് മുതലാളിയുടെ അമ്മുമ്മ തുപ്പക്കോളാമ്പി വലിച്ചെന്റെ തലക്കിട്ടെറിഞ്ഞു. അന്ന് മുതൽ തുടങ്ങിയതാ എന്റെ ഈ മറവി.
അബ്ദു,
അങ്ങ് വിളിച്ചോ?
എടാ അബ്ദു.
ഓ കൊച്ചു മുതലാളി, പ്രഭാത കർമ്മങ്ങളൊക്കെ കഴിഞ്ഞു കാണും. മുതലാളിയുടെ ഇന്നത്തെ മൂഡ് എങ്ങനെയാണോ ആവോ, കാത്തുകൊള്ളണേ.
നമസ്കാരം. ഈശ്വര, എന്റെ ദൈവമേ, ഒരു സാധനം വച്ച വച്ചെടുത്ത് കാണില്ല. എത്ര പ്രാവശ്യമായി വിളിക്കണു. അബ്ദു, എന്റെ പൈപ്പ് എവിടെ?
Boss pipe
കൊടുക്കൂ. അബ്ദു, എന്താണോ ഇത്?
പൈപ്പ്
എടോ, വലിക്കുന്ന പൈപ്പ് എവിടെ?
ഇത് ഞാൻ വലിച്ചു തിരിച്ചോടിച്ച് മുറിച്ചെടുത്തതാ. മുറിച്ചെടുത്തിട്ടും വെള്ളം നിൽക്കുന്നില്ല. വെള്ളത്തിനെന്തോ കംപ്ലൈന്റ് ഉണ്ട് ബോസ്.
വിട്ടി, ഇനി എന്റെ കൺമുമ്പിൽ കണ്ടുപോകരുത്. കടന്നു പോകൂ പുറത്ത്.
ഇപ്പഴാ ഒരു കാര്യം ഓർമ്മ വന്നത്.
ഉം വെറുതെ അല്ല നാട്ടുകാർ ഇയാൾ അരണബ്ദു എന്ന് വിളിക്കുന്നത്. എന്നാലും എന്റെ പൈപ്പ് ഇന്നലെ ഞാനത്.
ബോസ്, പൈപ്പ്.
ആ നല്ല കുട്ടി. മുത്തമ്മയ്ക്ക് ഇവിടെ ജീവിതത്തിൽ അസൗകര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല ബോസ്, ഇല്ല.
ഏ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് മുത്തമ്മ തന്നെ നോക്കണം. ഓക്കെ.
ഉം.
കരിമരുന്നാണോ നിറച്ചത്?
Good morning.
ആ, good morning.
Start ചെയ്ത പ്രോഗ്രാമിൽ മാറ്റമൊന്നുമില്ലല്ലോ.
No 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 no. പ്രാതൽ കഴിഞ്ഞാലുടൻ ബ്രേക്ക്ഫാസ്റ്റ്.
What?
പ്രാതൽ കഴിഞ്ഞാലുടൻ കുതിര സവാരി.
Good morning boss.
കൃത്യനിഷ്ഠ എന്ന് പറയുന്ന ഒരു വാക്ക് തന്റെ നിഘണ്ടുവിലുണ്ടോ? എന്താണോ? ഏ
ആറാമത്തെ വയസ്സിൽ കോളറ വന്നപ്പോ എന്റെ നിഘണ്ടു ഓപ്പറേറ്റ് ചെയ്ത് കളഞ്ഞു. ഞാനൊരു നിഘണ്ടു ഇല്ലാത്തവനാണെന്ന് പുറത്ത് ആരോട് പറയരുത്.
വിഡ്ഢി, താനെന്താടോ വൈകിയതെന്ന്?
ഇന്നലെ രാത്രി ഞാൻ നേരത്തെ കിടന്നുറങ്ങിയേ, അപ്പൊ അതിന്റെ ക്ഷീണം കാരണം എഴുന്നേക്കാൻ വൈകി. നാളെ രാത്രി ഞാൻ നേരത്തെ കിടന്നുറങ്ങിക്കോളാം.
താനാരെ കുമ്പാരന്റെ അളിയനോ?
അല്ല.
ഈ ബംഗ്ലാവിന്റെ മുഴുവൻ ഉത്തരവാദിത്തം തന്റെ തലയിലാണെന്ന് അറിഞ്ഞൂടെ? എന്താടോ എന്റെ തീരുമാനം പുനഃപരിശോധിക്കാൻ ഇടവരുത്തരുത്, മനസ്സിലായോ?
Yes boss, yes boss,
Yes boss, yes boss, yes boss. വെറുതെ കിടന്ന് അധ്വാനിക്കാൻ ഞാൻ ഈ കോടീശ്വരൻ, തിന്നു മുടിപ്പിക്കാൻ കുറെ യെസ് ബോസുകൾ.
yes boss, no boss, yes.
വരൂ ചിൽഡ്രൻ, നന്നായിട്ട് ഉറങ്ങിയില്ലേ? മക്കൾ ഉറങ്ങിയില്ലേ?
പിന്നെ
ആ വാ വാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ ലഞ്ച്, ലഞ്ച് കഴിഞ്ഞാൽ ഡിന്നർ, ഡിന്നർ കഴിഞ്ഞാൽ നോ വയറിളക്കം.
പിന്നെയും ബ്രേക്ക്ഫാസ്റ്റ്.
ദേഷ്യം മുഖത്താണെങ്കിലും മനസ്സ് പാവാ. ഉദാരമതിയായ നല്ലൊരു കോടീശ്വരൻ. മുത്തമ്മ, ഞങ്ങളുടെ യസ്മാനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാച്ചാ?
അബ്ദു റെഡിമാടിയുണ്ട്.
ആ, അബ്ദു റെഡിമേഡായിന്ന്. എന്റെ പറശ്ശിനിക്കടവ് വലിയ മുത്തപ്പ, അബ്ദു ഒറ്റക്കാണോ കിച്ചണില്? എന്നാൽ ഇന്നവൻ അയില കൊണ്ട് അവിയലുണ്ടാക്കും. എടാ അബ്ദു,
എല്ലാവരും പ്രാർത്ഥിക്കൂ. ഈശ്വര. പ്ലേറ്റ് മലർത്തു.
Break boss fast ready.
ഏ
Sorry boss, breakfast ready.
ഏയ്, എന്താ ഇത്?
Mutton stew, tomato sauce, bread butter jam, idli, ഇതെല്ലാം നമ്മുടെ കേരള സ്റ്റൈലിൽ ഉണ്ടാക്കിയതാ.
ഇതാണോ കേരള സ്റ്റൈൽ?
അതെ ബോസ്.
കയ്യിൽ മാത്രം പാൻറ്റിട്ടാ പോരാ, കാലിലും വേണം. കുട്ടികളുള്ള വീടാ ഇത്.
സോറി ബോസ്, ഞാൻ മറന്നുപോയതാ.
മറന്നുപോയി. അരണക്ക് ചീത്തപ്പേരുണ്ടാക്കരുത്.
കഷ്ടം,
ഏയ്
എന്താണോ തനിക്കും ഇല്ല അമ്മ പെങ്ങന്മാര്?
ഈ സൈസ് ഇല്ല. ഇഡ്ഡലിക്ക് ജാം, സാമ്പാറിൽ മട്ടനോ? ആവൂ, ബ്രെഡ് ബട്ടർ മാത്രം കറക്റ്റ്. ബ്രെഡിൽ ബട്ടർ വെച്ചിട്ടുണ്ട്. ഇതെന്താ ടൂത്ത് പേസ്റ്റോ? ഇതെന്തൊരു കോമ്പിനേഷൻ എന്റെ മുത്തപ്പ. അഡ്ജസ്റ്റ് ചെയ്യാം.
വേം വിളമ്പടോ.
Yes boss.
മോൾക്ക് നെയ് റോസ്റ്റ് റെഡി.
ഇതെങ്ങോട്ട് പോയി?
ഈശ്വര, ഇത് ടേബിൾ ഷീറ്റ് ആണല്ലോ.
ആ,
ടേബിൾ ഷീറ്റ് ആണോ നേരോസ്റ്റാണെന്ന് പറഞ്ഞ് കൊണ്ടുവന്നിരിക്കുന്നേ?
ഞാൻ നെയ് റോസ്റ്റ് മടക്കി പ്ലേറ്റില്. അയ്യോ, അപ്പൊ ടേബിൾ മാറ്റാണെന്ന് വിചാരിച്ച് നെയ് റോസ്റ്റ് ആണോ മടക്കി വാഷിംഗ് മെഷീനിൽ തള്ളിയത്?
താനാ വാഷിംഗ് മെഷീൻ നേറോസത്ത് ഉണക്കാനിട്, ഇത് ഞാൻ വിളമ്പിക്കോളാം.
ആ, ഉണ്ടാക്കാൻ അറിയാം, എനിക്ക് വിളമ്പാനും അറിയാം.
താൻ ഇനി വിളമ്പിയ ബോസിന്റെ വായിന്ന് വിളമ്പും.
ബോസിന്റെ വായിന്ന് വിളമ്പാതെ ഞാൻ ശ്രദ്ധിച്ചോളാം.
താൻ ശ്രദ്ധിച്ച ബോസ് ഛർദിക്കും.
ബോസ് ശ്രദ്ധിക്കാൻ നോക്കണം, നിന്റെ ഡ്യൂട്ടിയാ.
ബോസ് ഛർദിക്കാൻ നോക്കാൻ ഞാൻ ഗൈനക്കോളജിസ്റ്റാണോ?
ആഹാരത്തിന് മുന്നിൽ തെറി പറയുന്നോളാം അന്നം മുടക്കി.
അന്നമടക്കിന്റെ പാപ്പ നീ കേറി വിളമ്പടാ, ഞാൻ വിളമ്പാ, ഞാൻ
ബാപ്പനെ പറഞ്ഞ നീ വിവരം അറിയും.
ആരെങ്കിലും വിളമ്പടാ.
മക്കളെ,
നിങ്ങൾ ഞങ്ങളെ ഭക്ഷണം കഴിപ്പിക്കുകയാണോ അതോ ഭക്ഷണത്തെ കുളിപ്പിക്കുകയാണോ? എന്നാണ് ഈശ്വര എന്റെ സർവീസ് നന്നാവുക?
ഞാൻ നന്നാവാൻ വേണ്ടി ജീവൻ ഡോൺ കഴിക്കുന്നുണ്ട് ബോസ്.
തീർന്നോ? ആ ചെറിയ കാല
ബ്രാൻഡി ഒരു ചേഞ്ച് ഇല്ലടോ.
ഗ്ലാസ്
ദാ. ഏ എന്താടോ ഇത്?
ചേഞ്ച്. ഭാഗ്യത്തിന് ആ കുഷ്ഠരോഗികളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു വെച്ചത് നന്നായി.
പൈസ അല്ല, പോയി വിസ്കി എടുത്തോണ്ടോടോ.
ആ അയ്യോ
എന്താണോ തനിക്ക് കണ്ണുണ്ടൂടെ?
കണ്ടൂടാ.
ഏ
സോറി ബോസ്, ഈ ഗസലിന്റെ മൂടില് ഞാൻ എന്നെ തന്നെ അങ്ങ് മറന്നുപോയി.
പോയി വിസ്കി എടുത്തോണ്ട് വാ.
ആ കണ്ടു കണ്ടു കണ്ടില്ല.
എടോ അണ്ടി പരിപ്പെടുക്കാനല്ല, പോയി വിസ്കി എടുത്തോണ്ട് വരാൻ.
സോറി കേട്ടില്ല. കേട്ടു കേട്ടു കേട്ടില്ല.
ആ കൊള്ളമാക്കി.
കേട്ട
അസ്തമിച്ചാ പിന്നെ കണ്ണ് കാണില്ല, എന്നാലോട്ട് അഭിമാനവും ഇടില്ല. ഇവിടെയൊക്കെ കറങ്ങി നടക്കാതെ മുറിയിലാണ് പോയിരുന്നൂടെ?
എന്റെ കോട്ട എന്നാ ഞാൻ അങ്ങോട്ട് പോക്കോളാം.
കോട്ട കോട്ട ഞാൻ മുറിയിൽ എത്തിക്കാറല്ലേ പതിവ്.
ഉം കോട്ട മുറിയിൽ എത്തൂന്ന് എനിക്കറിയാം, അതിന്റെ ക്വാണ്ടിറ്റി കുറയ്ക്കൂന്ന് എനിക്കറിയാം. എവിടെ എവിടെ?
എന്നാ ബോസ് കാണണ്ട, ഇരുട്ടത്തങ്ങനെ പോയിന്ന് അടിക്ക്.
ഇരുട്ടത്ത് പോയി നിന്നടിക്കാൻ. ഇരുട്ടത്ത് പോകാതെ തന്നെ എനിക്ക് ഫുൾ ടൈം ഇരുട്ടല്ലേ. ആ അളവ് കറക്റ്റാ.
ആ
ഇവിടെ നല്ല ഇരുട്ടുണ്ട്, ഇവിടെ എന്ത് കഴിക്കാം? തൊട്ട് നക്കാൻ ടച്ചിങ്സ് ഒന്നും എടുത്തില്ല.
ഞാൻ തരാം.
ഏ അയ്യോ, ആരെന്നെ ടച്ച് ചെയ്തത്?
എന്റെ മദ്യവും കുടിച്ച് എന്റെ മുഖത്തന്നെ തുപ്പുന്നോടാ തേണ്ടി.
അയ്യോ അബ്ദു എന്നെ തല്ലിയടാ, എനിക്കൊരു സ്പോൾ കൊടുത്താ.
അയ്യടാ, ഒരു കോടീശ്വരന്റെ കിടപ്പ് കണ്ടില്ലേ?
ഇവനെന്താ ദീപശിഖയുമേന്തി ഒളിമ്പിക്സിന് ഓടാൻ പോണ?
അവനിപ്പോഴും ഓടിക്കൊണ്ടിരിക്കുക, കിതക്കണ കണ്ടില്ലേ?
എടാ പറ്റായി കിടക്കണ പട്ടി, എഴുന്നേക്കണം.
കൊടു
ആരാ?
ഇവിടെ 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 ഇവിടെ.
ഇവിടെ.
ആ പോകാനുള്ള ഉദ്ദേശമൊന്നുമില്ലേ? ഇതെന്താ നിന്റെ അപ്പന് ചിലപ്പതികാരം കിട്ടിയതാ?
എന്തിനിപ്പ അങ്ങനെയൊക്കെ പറയണേ?
മണി എത്രയാടാ പന്നി?
ആറു മണി കഴിഞ്ഞല്ലേ ഉള്ളൂ.
ആ എഗ്രിമെന്റ് പ്രകാരം ആറു മണി വരെ ഈ ബംഗ്ലാവിൽ നിനക്ക് കോടീശ്വരന്റെ സ്ഥാനവും അധികാരവും ഉള്ളൂ. ഉടമ്പടി കഴിഞ്ഞു.
കൊടംപുളി കഴിഞ്ഞ
ഉടമ്പടി അല്ലാടെ ചാണാപ്പള്ളി, ഉടമ്പടി.
അരഞ്ഞാണോ അണ്ടർവെയർ ഒഴിച്ച് ബാക്കിയെല്ലാം മുതലാളിയുടെ സ്വന്താ. എന്നിട്ടും കോടീശ്വരന്റെ വേഷം കെട്ടിയപ്പോ എന്തായിരുന്നു അഴിഞ്ഞാട്ടം?
വെറുതെ ഒന്നല്ലല്ലോ, കാശണി തന്നിട്ടല്ലേ.
അതുകൊണ്ട്
ഹൈ, ഇങ്ങനെ നിങ്ങൾ ഇമ്മോറലാവല്ലേ?
എന്തേ?
അതായത് ഈ വികാരഭരിതരാവരുത്. ഞാനിവിടെ സ്ഥിരം വരുന്ന കസ്റ്റംസ് അല്ലേ?
എങ്ങനെ?
കസ്റ്റംസ് എന്ന് വെച്ചാ സ്ഥിരമായിട്ട് വരുന്ന ആളല്ലേ എന്ന്.
അത് മനസ്സിലായി.
അടുത്ത മലയാള മാസം ഒന്നാം തീയതി നമ്മൾ തമ്മിൽ കണ്ടതല്ലേ?
അയ്യടാ, ഗുരുവായൂർ അമ്പലത്തിൽ പോണെങ്കിൽ ഇവിടന്നേ തലകുമ്പിട്ട് തൊഴുതു പോണോ?
പടച്ചോൻ എന്തിനാണോ ഗുരുവായൂർ അമ്പലത്തിൽ പോണത്?
അതെ.
പറിച്ചു നിന്റെ ബാപ്പ എന്റെ ഇരട്ട പേര് വിളിച്ച് കളിയാക്കണ്ടല്ല, അടിച്ചിട്ട് നിന്റെ സിബിട്ടിട്ടില്ല.
സോറി, മറന്നുപോയതാ.
അയ്യോ, ഇതെന്താ കയ്യിലൊരു കെട്ട്?
ഓ, ഓർമ്മിപ്പിച്ചത് നന്നായി. മറക്കാതിരിക്കാൻ വേണ്ടി കെട്ടിയതാ. വാങ്ങിച്ചാ തിരിച്ചു തരണമല്ലോ, ഉടമ്പടിയിലില്ലാത്ത കാര്യമാ.
മനസ്സിലായില്ല.
ഇന്നലത്തെ ഡൈനിങ് ടേബിള്
ഒന്ന് മാറിയേ. ഇന്നലത്തെ ടച്ചിങ്സ് അയ്യോ എല്ലാം അടിച്ചു വെച്ചിട്ട് ഇറങ്ങി പോടാ.
വാ മക്കളെ. അയ്യോ, മോളുടെ കയ്യാണല്ല, ചെന്ന് നോക്കിയേ.
ഇവിടെ ഇവിടെ.
ദേ കിടക്കണ്ടോ?
ആഹാ, ഇതെന്ത് പറ്റി വസന്തരോഗം പിടിപെട്ട കോഴികളെ പോലെ? ഒന്ന് വേഗം നടന്നേ. ഹോ, വീട്ടിൽ ചെന്നിട്ട് വേണം വീണ്ടും അല്ല ഒന്നേന്ന് തുടങ്ങാൻ.
ഉം ഉം
പിള്ളേരല്ലേ, മേളവും പൂരവും കഴിഞ്ഞ പറമ്പ് പോലെ അവരുടെ മനസ്സ്.
ഉം
വാ ഉവ്വ.
മൂന്നാല് ദിവസം എടുക്കുന്നു നേരെ ആവാൻ.
അപ്പോഴേക്കും അടുത്ത മാസം ഒന്നാം തീയതി ആവുമല്ല.
അപ്പെല്ലാം പറഞ്ഞ പോലെ അടുത്ത മാസം മലയാള മാസം ഒന്നാം തീയതി വീണ്ടും കൂട്ടിമുട്ടാം.
ആ ആ ആ ഓ ഓ ഓ ഓ ഓ ഓ.
നന്ദിയില്ലാത്ത പട്ടികളെ മക്കളെ. അത്
അവൻ എന്താ പറഞ്ഞെന്നറിയാമോ?
എന്താ?
നീ നന്ദിയില്ലാത്ത പട്ടിയാണെന്ന്.
ഡാ ഡാ.
ഇനി എന്നാ അങ്കിളെ നമ്മൾ ആ ബംഗ്ലാവിലേക്ക് പോവാ?
മക്കളെ, നമ്മൾ അന്യന്റെ മുതൽ ആഗ്രഹിക്കാൻ പാടില്ല. പല്ല് മുറിയെ എല്ലെടുക്കണം, എല്ല് മുറിയെ പണിയെടുക്കണം, അധ്വാനിയാവണം. ഉം ഉം കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ആ മുതലാളിക്ക് ആ ബംഗ്ലാവ് എന്റെ പേരിലേക്ക് എഴുതി തന്നൂടെ? അല്ലേ മോളെ? ആരോട് പറയാ. ആഹാ, എന്താ വീട്! എന്റെ തിരുപ്പതി ഏഴിമല വെങ്കടേശ രക്ഷിക്കണേ. ആ കസേരയിലിരിക്കണ്ട, എന്റെ കാല് വെപ്പാ.
ഇത് തന്നെ ഇവിടുത്തെ പ്രശ്നം. സെക്കൻഡ് ഹാൻഡ് വഴിക്ക് എന്ത് കിട്ടിയാലും വാങ്ങിച്ചു കൂട്ടിക്കോളും. ഒക്കെ ഒരുമാതിരി ഹാൻഡിക്യാപ്ഡ്.
വൃത്തിയോട് പറയുന്നടാ വൃത്തികെട്ടവനെ. നിന്നെ കഷ്ടപ്പെട്ട് ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിപ്പിക്കുന്ന ഇതുപോലത്തെ വായിക്കൊള്ളാത്ത വർത്താനം പറയാനാണ്.
ഷോ, ഹാൻഡിക്യാപ്റ്റ് എന്ന് പറഞ്ഞ അംഗവൈകല്യം.
ഓ അങ്ങനെ ശരിയാ. നമ്മുടെ മനസ്സും സ്വപ്നം പോലെ ഇതുങ്ങളും വികലാംഗരാ. നിന്നോട് പലവണ പറഞ്ഞിട്ടില്ലേ കസേരയിലിരിക്കരുത്? നിനക്ക് വേറെ എവിടെയെങ്കിലും കെട്ടിയെടുത്തൂടെ?
ആ ബംഗ്ലാവിലായിരുന്നെങ്കിൽ എന്ത് സുഖമായിരുന്നു. അടുത്ത ജന്മെങ്കിലും നമ്മൾ അവിടെ ജനിച്ചാൽ മതിയായിരുന്നു.
മോളെ, തലയിണ മറന്ന് എന്നെ തേക്കരുത്. ഈശ്വര, കേട്ടില്ലേ തിരുപ്പതി ഭഗവാനെ അവരുടെ ദുഃഖം? ഇവർക്ക് വേണ്ടി എന്നെ മാസത്തിലൊരിക്കലെ കോടീശ്വരനാക്കാതെ ഈ ജന്മം മുഴുവൻ കോടീശ്വരനാക്കാനുള്ള യോഗം അവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് സംഘടിപ്പിച്ചു തന്ന ഞാൻ അങ്ങേക്ക് വേണ്ടി അവന്റെ തല മൊട്ടയടിപ്പിച്ചേക്കാമേ.
അങ്കിൾ, മൂന്ന് തവണ ഞാൻ മൊട്ടയടിച്ചു, ഇനി എന്നെ കിട്ടില്ല.
മോളെ നീ
ഇല്ല അങ്കിൾ, ഇനി ഒരു ബലിയാടാവാൻ എന്നെ കിട്ടില്ല. ഞാനും രണ്ടു തവണയായി.
ആ
അയ്യടാ
പെട്ടെന്ന് അങ്കിളിനൊരു അത്യാവശ്യം വന്നാ മോന്റെ തല.
മോളുവാ.
എന്റെ തിരുപ്പതി ഭഗവാനെ, മുട്ടക്കൊക്കെ എന്താ വില? Who ഏ പ്ലീസ് എന്നോട് ചോദിക്കരുത്, ഞാൻ തരില്ല.